വാർത്തയിലേക്ക്. ആദിവാസി ഗോത്ര വിഭാഗങ്ങളിൽ പുത്തൻ ഉണർവായി എക്സൈസ് വകുപ്പിന്റെ കരുതൽ പദ്ധതി. പദ്ധതിയുടെ രണ്ടാം ഘട്ടം നെല്ലിയാമ്പതി കൂനമ്പാറ ഊരിൽ സംഘടിപ്പിച്ചു.
ആദിവാസി മേഖലകൾ കേന്ദ്രീകരിച്ച് എക്സൈസ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി പാലക്കാട് ജില്ലയിൽ നടപ്പിലാക്കുന്ന നൂതന പരാതി പരിഹാര സമ്പർക്ക പദ്ധതിയാണ് കരുതൽ. എക്സൈസുമായി ബന്ധപ്പെടുവാനുള്ള ഭൗതിക സാഹചര്യങ്ങളും മറ്റും ഇല്ലാത്ത നെല്ലിയാമ്പതി പോലുള്ള പട്ടികജാതി പട്ടികവർഗ പ്രദേശങ്ങളിൽ ജില്ലാ എക്സൈസ് അധികാരികളും പ്രദേശ എക്സൈസ് അധികാരികളും മറ്റു ബന്ധപ്പെട്ട വകുപ്പുകളും നേരിട്ടെത്തി ഇവരുമായി സംവദിച്ച പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹാരമുണ്ടാക്കുകയാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം. പാലക്കാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വി റോബർട്ടിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നെല്ലിയാമ്പതിയിലെ ആദിവാസി ഊരിലെ 120-ഓളം പേർ പങ്കെടുത്തു. വിവിധ എക്സൈസ് എൻഫോഴ്സ്മെന്റ് വിഷയങ്ങളും ബോധവൽക്കരണ വിഷയങ്ങളും ചർച്ച ചെയ്തു. പരാതികളിൽ ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വി റോബർട്ട് അറിയിച്ചു. പരിപാടിയിൽ നെല്ലിയാമ്പതി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഫറൂഖ് അധ്യക്ഷനായി. നെല്ലിയാമ്പതി ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിനീത, പാലക്കാട് assistant excise commissioner M Sooraj, Nenmara excise inspector P M Praveen, ജില്ലാ വിമുക്തി കോർഡിനേറ്റർ കെ എസ് ദൃശ്യ, അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് ശിവപ്രസാദ്, പ്രിവന്റീവ് ഓഫീസർമാരായ ബാബു പ്രസാദ്, വിമുക്തി കോർഡിനേറ്റർ പ്രകാശൻ, ആരോഗ്യവകുപ്പിലെ ജീവനക്കാർ, വിവിധ ഊരുകളിലെ മൂപ്പന്മാർ എന്നിവർ പങ്കെടുത്തു. നെല്ലിയാമ്പതി മേഖലയിൽ പരിശോധനകൾ ശക്തിപ്പെടുത്തുന്നതിനും ലഹരിവർജന ബോധവൽക്കരണ പരിപാടികൾ കൂടുതൽ ഊരുകളിലും ലയങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തുന്നതിനും തീരുമാനമെടുത്തു. UTV news, Palakkad.